ഇന്ത്യ ഓസ്ട്രേലിയ മൂന്നാം T20യിൽ ഇന്ത്യ വിജയവഴിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഈ മത്സരത്തിൽ 186 റൺസ് നേടിയ ഓസ്ട്രേലിയയ്ക്ക് എതിരെ 188 റൺസ് അടിച്ചുകൊണ്ട് ഇന്ത്യ ജയിച്ചിരിക്കുകയാണ്. 5 വിക്കറ്റിന്റെ വിജയം നേടിയിരിക്കുകയാണ്. എൻ്റെ കൂടെ ജയേഷ് പൂക്കോട്ടൂരുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ വിജയം എന്ന് പറയുമ്പോൾ ഇന്ത്യ വീണ്ടും ഈ ഒരു പരമ്പര 1-1 എന്ന നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഈ ഒരു വിജയത്തെ എങ്ങനെ കാണുന്നു?
ഉറപ്പായിട്ടും ഒരുപാട് പോസിറ്റീവുള്ളൊരു വിജയം തന്നെയാണ് ഹോബാർട്ടിൽ പിറന്നിട്ടുള്ളത്. ഒന്ന്, ഇത്രയും വലിയ സ്കോർ ഇന്ത്യ ചേസ് ചെയ്യുന്നുള്ളത്, ഒരു ആവറേജ് സ്കോർ എന്ന് പറയുന്നത് സെക്കൻഡ് ഇന്നിങ്സ് സ്കോർ എന്ന് പറയുന്നത് 147 ഹോബാർട്ടിലെ. അപ്പോൾ 150-ന് മുകളിലൊരു വലിയ ടോട്ടൽ വന്നിട്ടും ഇന്ത്യ അത് അനായാസം ചേസ് ചെയ്ത രീതി മികച്ച രീതിയിൽ തന്നെയാണുള്ളത്.
തീർച്ചയായിട്ടും
പ്രത്യേകിച്ച് പരീക്ഷണങ്ങളാണ് ഇന്ത്യൻ ടീം എല്ലായ്പ്പോഴും നടത്താറുള്ളത്, എല്ലാ മത്സരത്തിലും പരീക്ഷണമാണ്. പക്ഷേ ഇന്നത്തെ മൂന്ന് പരീക്ഷണവും വിജയിച്ചു എന്നുള്ളത് ഗംഭീറിന് കുറച്ചെങ്കിലും ആത്മവിശ്വാസം നൽകും. ഒന്ന്, ഏറെ പ്രിയപ്പെട്ട ഹർഷിത് റാണയെ മാറ്റി അർഷ്ദീപിനെ ഇറക്കുന്നു. അർഷ്ദീപിനെ നമ്മളെല്ലായ്പ്പോഴും സഞ്ജുവിന് വേണ്ടിയും മറ്റു താരങ്ങൾക്ക് വേണ്ടിയൊക്കെ വാദിക്കുമ്പോൾ അതിനിടയിൽ മുങ്ങിപ്പോകുന്ന ഒരു താരമാണ് അർഷ്ദീപ് സിംഗ്.
ഗംഭീറിനേറെ പ്രിയപ്പെട്ട
ഇന്ത്യയുടെ T20-യിൽ ഇന്ത്യയുടെ എക്കാലത്തെയും മികച്ച ബോളർമാരിലൊരാൾ.
ഇന്ത്യയിൽ മാത്രമല്ല വേൾഡിൽ തന്നെ നമ്പർ ഏറ്റവും കൂടുതൽ വിക്കറ്റ് ടേക്കിംഗ് ബോളറാണ്.
ചെറിയ കാലയളവ് കൊണ്ട്, അതെ വേൾഡിൽ തന്നെ ചെറിയ കാലയളവിൽ തന്നെ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ താരമാണ് അദ്ദേഹം. 104 വിക്കറ്റുകളുമായി ഇന്ത്യയുടെ ലീഡിങ് വിക്കറ്റ് ടേക്കറാണ് അദ്ദേഹം. ബുംറയെക്കാളും പാണ്ഡ്യയെക്കാളും ഒക്കെ വിക്കറ്റ് എണ്ണം കൂടുതലുള്ള താരമാണ് അദ്ദേഹം. അദ്ദേഹത്തെ ഒരുപാട് മത്സരങ്ങളായിട്ട്, ഫോമില്ലാത്തതുകൊണ്ടല്ല, ഒരുപാട് മത്സരങ്ങളായിട്ട് പുറത്തിരുത്തുകയാണ്. ഇപ്പോൾ ഹൊബാർട്ടിലേക്ക് വരുമ്പോൾ ഇന്ന് ഹർഷിത് റാണയ്ക്ക് പകരമായിട്ട് അർഷ്ദീപ് വരുന്നു. അർഷ്ദീപ് 3 വിക്കറ്റുമായി കളിയിലെ താരമാകുകയാണ്. അത് ക്രൂഷ്യലായത് തുടക്കത്തിൽ തന്നെ ആദ്യ ഓവറിൽ തന്നെ വിക്കറ്റ് എടുത്തുകൊണ്ട് അർഷ്ദീപ് തുടങ്ങി. ഒരു വൻ ടോട്ടൽ ഉണ്ടെങ്കിൽ പോലും അതിൽ ക്രൂഷ്യലായ 3 വിക്കറ്റുകൾ നേടിക്കൊണ്ട് അർഷ്ദീപ് ഇന്ത്യക്ക് ഒരു വലിയ ബ്രേക്ക് ത്രൂ നൽകുന്നുണ്ട്. പിന്നെ jitesh sharma വരുന്നു sanju samson പകരം. സഞ്ജുവിനെ നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം, ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവുകയാണ്. ജിതേഷിൻ്റെ റൺസ് വളരെ ക്രൂഷ്യലായിരുന്നു. അതായത് ചേസിങ്ങിൽ പ്രത്യേകിച്ച് വാലറ്റത്ത് ഏത് രീതിയിലാണ് ബാറ്റ് ചെയ്യേണ്ടതെന്നുള്ളത്, മിഡിൽ ഓർഡറിൽ എങ്ങനെ പിടിച്ചു നിൽക്കണം എന്നുള്ളത് ജിതേഷ് കൃത്യമായി കാണിച്ചു തന്നു. അത് വാഷിങ്ടൺ സുന്ദറുമായുള്ള മികച്ച പാർട്ണർഷിപ്പ്, 44 റൺസ് പാർട്ണർഷിപ്പ് ഇന്ത്യയുടെ വിജയത്തിൽ ഏറ്റവും നിർണായകമായത് ആ പാർട്ണർഷിപ്പ് തന്നെയാണ്. പിന്നെ വന്നത് വാഷിങ്ടൺ സുന്ദറാണ്. വാഷിങ്ടൺ സുന്ദർ കുൽദീപ് യാദവിന് പകരം സുന്ദർ ഇറക്കുന്നു. അത് ബാറ്റിംഗ് ഡെപ്ത് ഒന്നും കൂടി കൂട്ടാനായിരിക്കും. പ്രത്യേകിച്ച് മെൽബണിലെ ആ ഒരു കൂട്ടത്തകർച്ച ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം, അതിൽ നിന്ന് പാഠം പഠിച്ചുകൊണ്ടായിരിക്കണം കുൽദീപ് യാദവിന് പകരം വാഷിങ്ടൺ സുന്ദർ വരുന്നു. സുന്ദർ 49 റൺസ് എടുത്ത് 4 സിക്സ് ഉൾപ്പെടെയുള്ള 49 റൺസ് ഇന്ത്യയുടെ വിജയത്തിൻ്റെ അടിത്തറ വാഷിങ്ടൺ സുന്ദർ തന്നെയാണ്. അപ്പോൾ 3 മാറ്റങ്ങളാണ് ഗംഭീർ സൂര്യയും വരുത്തിയിട്ടുള്ളത്. ആ 3 മാറ്റങ്ങളും ഇന്ത്യൻ വിജയത്തിൽ നിർണായകമായി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ചേസ് ചെയ്ത് ഇന്ത്യയുടെ വിജയത്തിൽ ഓസ്ട്രേലിയൻ മണ്ണിൽ ഇന്ത്യയുടെ മൂന്നാമത്തെ വലിയ ചേസിംഗ് ആണിത് ഓസ്ട്രേലിയക്കെതിരെ. അത് വലിയൊരു ആത്മവിശ്വാസം നൽകുന്ന ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് മെൽബണിൽ അടപടലം പൊളിഞ്ഞു പോയൊരു ബാറ്റിങ്, അതിശക്തമായിട്ടുള്ളൊരു തിരിച്ചുവരവ്, ശേഷിക്കുന്ന 2 മത്സരങ്ങൾ, ഇപ്പം ഇനി 2 മത്സരം കൂടി വിജയിച്ചു കഴിഞ്ഞാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാമെന്നുള്ളൊരു വലിയ കോൺഫിഡൻസ് ഉണ്ട്. പക്ഷേ അപ്പോഴും ചില താരങ്ങളുടെ, ഗില്ലുൾപ്പെടെയുള്ള താരങ്ങളുടെ ഫോമില്ലായ്മ, അവർക്ക് നിരന്തരം അവസരം കൊടുക്കുന്നതൊക്കെ വലിയ രീതിയിൽ ഇതാവും. പ്രത്യേകിച്ച് ഗില്ല് കഴിഞ്ഞ 10 T20 മത്സരങ്ങളിൽ ഒന്നിൽ പോലും 50 പോലും നേടാൻ ഓപ്പണറായ ഗില്ലിന് കഴിയുന്നില്ല.
അതെ.
ജയ്സ്വാൾ ഉൾപ്പെടെയുള്ള കഴിവുള്ള ഒരുപാട് താരങ്ങൾ, സഞ്ജുവിനെ നമുക്കറിയാം, സഞ്ജുവിനെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വരാം. സഞ്ജുവിന്റെ ഉൾപ്പെടെ പ്രധാനപ്പെട്ട സ്ലോട്ടായിരുന്നു, 3 സെഞ്ചുറി നേടിയ സ്ലോട്ടായിരുന്നു. അതിൽ നിന്ന് മാറ്റി പല പൊസിഷനിലേക്ക് മാറ്റി കളിച്ച് ജയ്സ്വാളിനുൾപ്പെടെ, ജയ്സ്വാൾ മികച്ച ഫോമിൽ കളിക്കുന്ന താരമാണ്. 3 ഫോർമാറ്റിലും ഒരു ഓൾ ഫോർമാറ്റ് പ്ലെയറാണ് ജയ്സ്വാൾ. അദ്ദേഹത്തെയൊക്കെ മാറ്റിയിട്ടാണ് ഗില്ലിനെ അവിടെ പ്രതിഷ്ഠിക്കുന്നത്. ഗില്ല് പക്ഷേ ടെസ്റ്റിലൊക്കെ നമുക്ക് പറ്റിയ പ്ലെയർ തന്നെയാണ്.
ഓക്കെ.
പക്ഷേ T20-യിൽ ഗില്ലിനെ മാറ്റേണ്ട സമയം അതിക്രമിച്ചു. ഗില്ലിന് വീണ്ടും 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 അവസരം കൊടുക്കുകയാണ്. അവസരങ്ങളിലൊന്നും T20-യിൽ അദ്ദേഹം തിളങ്ങുന്നുമില്ല. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ഒരു പോയിന്റിലേക്ക് വരാം. സഞ്ജു സാംസണെ മാറ്റി, അതായത്
സഞ്ജുവിനെ മാറ്റിയതിന് ഇപ്പോൾ ജയേഷ് പറഞ്ഞൊരു കാര്യങ്ങളിൽ 3 മാറ്റങ്ങൾ ഈ ഒരു മത്സരത്തിൽ വരുത്തുകയുണ്ടായി. ഇപ്പം 3 ക്ലിക്കായി എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഗംഭീറിനെ അഭിമാനിക്കും. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ ഒരു ജയം എന്നുള്ളതിനേക്കാൾ ഉപരി ഈ മത്സരം നമ്മളിപ്പം ഒരുപാട് പരീക്ഷണങ്ങൾ ഈ മത്സരത്തിലും അദ്ദേഹം തുടരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. കാരണം വാഷിങ്ടൺ സുന്ദർ എന്നത് ഒരു ബോളിംഗ് ഓൾറൗണ്ടറാണ്. പക്ഷേ ഒരു ഓവർ പോലും അദ്ദേഹത്തെ കൊണ്ട് എറിയിച്ചിട്ടില്ല. പക്ഷേ അഭിഷേക് ശർമ്മ എന്ന എപ്പോഴെങ്കിലും ബോൾ ചെയ്യുന്ന ഒരാളെ കൊണ്ട് ബോൾ ചെയ്യിപ്പിച്ചു. വാഷിങ്ടൺ സുന്ദറിനെ നമ്മൾ തുടക്കത്തിൽ ശരിക്കും വാഷിങ്ടൺ സുന്ദർ അദ്ദേഹത്തിന്റെ കരിയറിൽ തന്നെ ഏറ്റവും മികച്ച ഒരു ലിമിറ്റഡ് ഓവർ ഇന്നിങ്സ് ആണ് കാഴ്ചവെച്ചത്. വാഷിങ്ടൺ സുന്ദർ നമുക്കറിയാം ഗാബാ ടെസ്റ്റിലടക്കം ടെസ്റ്റിൽ അദ്ദേഹം നല്ല ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും നല്ല ഇന്നിങ്സ് ആയിരുന്നു. ഈ രണ്ട് ടീമുകളും തമ്മിലൊരു ഡിഫറൻസ് ശരിക്കും സുന്ദറിന്റെ ആ ഒരു മിഡിലുള്ള ഇന്നിങ്സ് ആയിരുന്നു. തിലക് വർമ്മയിൽ നിന്ന് നമ്മളിത് പ്രതീക്ഷിച്ചിട്ടുണ്ട്. കാരണം അദ്ദേഹം ഇതുപോലുള്ള ഇന്നിങ്സുകൾ മുമ്പ് കളിച്ചിട്ടുണ്ട്. പക്ഷേ സുന്ദറാണ് ഈ കളി ശരിക്കും ഇന്ത്യയുടെ വരുതിയിലേക്ക് കൊണ്ടുവന്നത്. തുടക്കത്തിൽ ഗില്ലിന്റെ വിക്കറ്റ് പതിവ് പോലെ പോകുന്നു. അതിനുശേഷം ഈ സൂര്യകുമാർ യാദവിന്റെ ഒരു കാമിയോ വരുന്നു. suryakumar yadav ഔട്ടായതിനു ശേഷം നമ്മൾ കൂടുതലും പ്രതീക്ഷ അർപ്പിച്ചിരുന്നത് തിലകിലായിരുന്നു. പിന്നെ ശിവം ദുബെയെ ഈ മത്സരത്തിലും ബാറ്റിങ്ങിന് ഇറക്കിയിട്ടില്ല. ശിവം ദുബെയുടെ ബാറ്റിംഗ് പൊസിഷനും ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. ജിതേഷ് കുഴപ്പമില്ലാതെ അദ്ദേഹം ഒരുപാട് കാലമായിട്ട് ഇങ്ങനെ പുറത്തിരിക്കുന്ന ഒരു താരമാണ്. അദ്ദേഹം ഫോമിലേക്ക് തിരിച്ചെത്തി എന്നുള്ളത്, ഫോമിലേക്കല്ല, അദ്ദേഹത്തിന് അവസരം കിട്ടിയപ്പോൾ അദ്ദേഹം കൃത്യമായിട്ടും അത് ഉപയോഗിച്ചു എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പക്ഷേ ഈ വാഷിങ്ടൺ സുന്ദറിന്റെ ഇന്നിങ്സ് ഇല്ലായിരുന്നെങ്കിൽ അതൊരു unexpected out of syllabus innings എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു ഇന്നിങ്സ് ആയിരുന്നു. ഒരിക്കലും ഓസ്ട്രേലിയക്കാർ പോലും അദ്ദേഹം ഇങ്ങനെ ഒരു ഇന്നിങ്സ് കാഴ്ചവെക്കുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എല്ലാവരും തിലകിന് കൊടുക്കാൻ വേണ്ടി ശ്രമിച്ച സമയത്താണ് വാഷിങ്ടൺ സുന്ദർ ആ തുടർച്ചയായ 2 സിക്സറുകളൊക്കെ അടിച്ചുകൊണ്ട് ടീമിനെ വിജയ വഴിയിലേക്ക് എത്തിക്കുന്നത്. പിന്നെ അർഷദീപ് സിംഗ് എന്ന് പറയുമ്പോൾ പിന്നെ നമ്മൾ ഒരുപാട് തമ്പുകളൊക്കെ എന്തിന് ഇദ്ദേഹത്തെ ഇങ്ങനെ മഴയത്ത് നിർത്തുന്നു എന്ന് പറഞ്ഞിട്ട് നമ്മൾ തമ്പുകൾ കൊടുത്തിട്ടുണ്ട്. അപ്പം അർഷദീപ് സിംഗിന്റെ ഒരു തിരിച്ചുവരവ് എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ടും, കാരണം ഹർഷിത് റാണ എന്ന താരത്തിനെയും അർഷദീപിനെ എന്തുകൊണ്ടാണ് നമ്മളൊക്കെയും എല്ലാവരും ഈ മുറവിളി കൂട്ടിക്കൊണ്ടിരുന്നത് എന്നതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മളിന്ന് ഗ്രൗണ്ടിൽ കണ്ടത്. കാരണം ഗംഭീർ ഹർഷിത് റാണയിൽ കൂടുതൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും അദ്ദേഹത്തെ തന്നെ ഏകദിന പരമ്പരയിൽ കൂടുതൽ ഉൾപ്പെടുത്തുന്നു. അർഷദീപിനെ അവസരങ്ങൾ നൽകാതെ ഒരു ലെഫ്റ്റ് ഹാൻഡ് പേസറാണെന്ന് ഓർക്കണം. അപ്പോൾ അങ്ങനെയുള്ളൊരു താരത്തെ ഇത്രയും മത്സരങ്ങളിൽ പകരം നമ്മൾ മാറ്റി നിർത്തി എന്നുള്ളതും
പ്രത്യേകിച്ച് വിദേശ കണ്ടീഷനിലൊക്കെ ഇന്ത്യ ഏറ്റവും നന്നായിട്ട് സ്വിംഗ് ബോൾ ചെയ്യുന്നൊരു പ്ലെയറാണ് അദ്ദേഹം.
അതെ.
അദ്ദേഹത്തെ ഓസ്ട്രേലിയൻ പിച്ചുകളിൽ അത് അവിടെ നമുക്കറിയാം hazlwood ഉം ബാക്കിയുള്ള താരങ്ങളൊക്കെ ഉണ്ട്.
hazlwood ഇന്റെ അസാന്നിധ്യം ഇന്ത്യക്ക് ഗുണമായിട്ടുണ്ട്. കാരണം
അല്ല, അപ്പോൾ hazlwood ഉള്ളവരൊക്കെ വളരെ കൃത്യമായിട്ട് ഇന്ത്യയെ പേടിപ്പിക്കും. പേസർമാർ ഇന്ത്യയെ പേടിപ്പിക്കുമ്പോൾ അത്രത്തോളം സ്വിങ്ങിലൂടെ ഓസ്ട്രേലിയയെ ഭയപ്പെടുത്താൻ പോകുന്നൊരു ബൗളർ നമുക്കുണ്ടായിട്ട് പോലും നമ്മളദ്ദേഹത്തെ സൂക്ഷിച്ച് വെക്കുകയാണ്, ചില്ലുകൂട്ടിൽ വെച്ചേക്കുകയാണ്.
അതെ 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 അതെ
കിട്ടിയൊരവസരം വന്നു, ആ അവസരത്തിൽ തന്നെ അദ്ദേഹം തൻ്റെ ഫോം എന്താണ്, തൻ്റെ ക്ലാസ് എന്താണെന്നുള്ളത് കൃത്യമായി തെളിയിച്ചു.
അതെ അതെ എനിക്കൊരു
ഇനി അദ്ദേഹത്തെ മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിൽ തന്നെ ഇനിയുള്ള രണ്ട് മത്സരങ്ങളും അർഷ്ദീപിനെ കളിപ്പിച്ചേ മതിയാവും, ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ചോദ്യങ്ങളുണ്ടാവും.
അതെ കളിപ്പിച്ചേ മതിയുള്ളൂ ആ ഒരു ലൈൻ. അപ്പോൾ അർഷിദിനാണ് എന്തുകൊണ്ടാണ് നമ്മൾ മാറ്റണം അല്ലെങ്കിൽ അദ്ദേഹത്തെ അർഷദീപിന് അവസരം നൽകണം എന്നതിൽ പറഞ്ഞതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. കാരണം അതൊരു വലിയൊരു സ്റ്റേറ്റ്മെൻറ്റാണ് നൽകിയിരിക്കുന്നത്. 3 വിക്കറ്റുകൾ നേടുന്നു, അതുപോലെ മാൻ ഓഫ് the match പുരസ്കാരം ലഭിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ player of the match പുരസ്കാരം ലഭിക്കുന്നു.
മാൻ ഓഫ് the match
അങ്ങനെ നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അർഷദീപ് സിംഗിൻ്റെ ഒരു ഗംഭീര തിരിച്ചുവരവാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടത്. പിന്നെ ഈ നമ്മൾ സഞ്ജുവിൻ്റെ കേസിലേക്ക് വരുമ്പോൾ വളരെ രസകരമായൊരു ചോദ്യം എന്നുള്ളത്, സഞ്ജു മേ ബി അദ്ദേഹത്തിൻ്റെ ഒരു കരിയർ അവസാനമായിരിക്കുമോ?
സഞ്ജുവിൻ്റെ കേസ് എന്നാണ് MSK പറയുന്നത്. അത് തന്നെയാണ് അതിന് പ്രധാനപ്പെട്ട സാധനം.
ഇത് സഞ്ജു
ഒരു പരാതിയും പരിഭവമൊക്കെ ഉള്ളൊരു സംഭവമാണത്.
അല്ല, എനിക്ക് തോന്നുന്നൊരു കാര്യം, ഇപ്പോൾ സഞ്ജുവിനെ ഈ മത്സരത്തിൽ നിന്ന് മാറ്റി നിർത്തുന്നു. അപ്പോൾ സഞ്ജു കഴിഞ്ഞ കുറേ കാലമായിട്ട് ഇങ്ങനെ അവഗണന നേരിട്ട് ഈ മത്സരം ജയിച്ചത് കൊണ്ട് മാത്രം നമുക്ക് ജിതേഷ് നല്ല ഫോമിലാണ്, നമുക്ക് ജിതേഷിനെ സപ്പോർട്ട് ചെയ്യാം. പക്ഷേ എങ്കിൽ കൂടിയും അവിടെ ഒരു അനീതി കൃത്യമായിട്ട് നടന്നിട്ടെന്ന് തന്നെയാണ് എൻ്റെ ഒരു ബോധ്യം. കാരണം ശുഭ്മാൻ ഗില്ലിന് വേണ്ടിയിട്ട് നമ്മൾ shubman gill കഴിഞ്ഞ മത്സരങ്ങളിലൊക്കെയും പരാജയമായിരുന്നു. sanju samson കഴിഞ്ഞ വർഷം 3 സെഞ്ചുറി അടിച്ചൊരു മനുഷ്യനാണ്. 3 സെഞ്ചുറി, അതും T20യിൽ ഒരു വർഷം ഏറ്റവും കൂടുതൽ റൺസ് എടുത്ത താരമാണ്, സിയറ്റ് അവാർഡ് ലഭിച്ച താരമാണ്. മൊത്തത്തിൽ നോക്കുമ്പോൾ അദ്ദേഹം ഏറ്റവും മികച്ചൊരു ഓപ്പണിംഗ് ബാറ്ററായിരുന്നു. ഈ ജനുവരിയിൽ നമുക്കറിയാം, ജനുവരി തൊട്ടുള്ള മത്സരങ്ങൾ നോക്കുമ്പോൾ അദ്ദേഹം ഇന്ത്യയുടെ ഓപ്പണറാണ്. പിന്നെ 3 T20 Abhishek ശർമ്മയും അദ്ദേഹം തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ വളരെ ഹിറ്റായ ഒരു കോമ്പിനേഷൻ ആയിരുന്നു. അവർ രണ്ടുപേരും ഓപ്പണേഴ്സായിട്ട് വന്ന സമയത്ത് ഇന്ത്യ പിന്നെ പല മത്സരങ്ങളിലും 250+ സ്കോർ ഇന്ത്യ നേടിയിട്ടുണ്ട് T20യിൽ. പക്ഷേ അതിനുശേഷം ഈ സെപ്റ്റംബർ ആകുമ്പോഴത്തേക്കും ഏഷ്യാ കപ്പ് വന്നപ്പോൾ ഇന്ത്യ ശുഭ്മാൻ ഗില്ലിന് വേണ്ടിയിട്ട് ആ ഒരു പൊസിഷൻ സഞ്ജുവിനെ ത്യജിക്കേണ്ടി വരുന്നു, സഞ്ജുവിനെ മാറ്റി നിർത്തുന്നു, shubman gill ഓപ്പണിംഗ് പൊസിഷനിലേക്ക് വരുന്നു. അതോടുകൂടിയിട്ട് സഞ്ജുവിനെ അഞ്ചാമനായിട്ട് ഇറക്കുന്നു, ചില മത്സരത്തിൽ ആറാമനായിട്ട് ഇറങ്ങുന്നു, ചില മത്സരത്തിൽ ഏഴാമനായിട്ടോ എട്ടാമനായിട്ടോ വരെ ഇറക്കുന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു.
ഇറക്കാത്ത മത്സരം പോലും ഉണ്ടായിരുന്നു.
ഇറക്കാത്ത മത്സരം പോലും ഉണ്ട്. അപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ മത്സരത്തിൽ വളരെ ബുദ്ധിപരമായിട്ടോ അല്ലെങ്കിൽ സഞ്ജുവിനെ തേർഡ് പൊസിഷനിൽ ഇറങ്ങുന്നു, സഞ്ജു പെട്ടെന്ന് ഔട്ടാവുന്നു.
അതിൻ്റെ ഒരു ഈ മണ്ടത്തരം എന്ന് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ച് അതിന് തൊട്ട് മുമ്പ് മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വന്നൊരു മത്സരത്തിൽ കുറച്ച് സമയം കളിച്ചു. അതിൽ suryakumar yadav ഫോമിൻ്റെ സൂചനകൾ തന്നൊരു മത്സരമായിരുന്നു. സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യണം, അടുത്ത മത്സരത്തിനും സൂര്യയെ ആ പൊസിഷൻ തന്നെ കളിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്ത് ചെയ്തു, സഞ്ജുവിനെ നേരെ പിടിച്ച് വൺ ഡൗൺ കളിപ്പിക്കുന്നു, പൊസിഷൻ മാറ്റുന്നു, സൂര്യയെ നാലാമത് ഇറക്കുന്നു. രണ്ടുപേർക്കും കളിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഇന്ത്യ ഒരു വലിയൊരു തകർച്ച ഇന്ത്യ നേരിട്ടു.
അതെ, കഴിഞ്ഞ ദിവസം ശ്രീകാന്ത് അടക്കമുള്ള നേരിട്ട്,
അപ്പോൾ ഈ നിരന്തരം ഒരു ഫിക്സ്ഡ് പൊസിഷൻ കൊടുക്കാതെ പ്ലേയേഴ്സിനെ ഇങ്ങനെ മാറ്റി മാറ്റി കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്
അതായത് ഈ ഓപ്പണിംഗ് സ്ലോട്ടിന്റെ പ്രത്യേകത എന്നുള്ളത് ഇവർ അഭിഷേകും സഞ്ജുവും ഓപ്പണേഴ്സായി ഇറങ്ങിയ സമയത്ത് ഒരുപാട് മത്സരങ്ങൾ 250+ സ്കോർ നേടിയിട്ടുണ്ട്.
പ്രത്യേകിച്ച് പവർ പ്ലേയിൽ തന്നെ ഇന്ത്യ വലിയ ഡോമിനൻസ് നേടുന്നൊരു സമയമുണ്ടായിരുന്നു.
അതെ, ഈ
രണ്ടുപേരും പവർ ഹിറ്റർമാരാണ്. പ്രത്യേകിച്ച് അതിൽ ഗില്ലിൻ്റെ ഒരു വളരെ സ്ലോ എന്ന് മാത്രമല്ല, ഗില്ല് പവർ പ്ലേയിൽ പോലും മുതലാക്കാൻ പറ്റാത്തൊരു പ്ലെയറാണ്. വളരെ സൂക്ഷിച്ച് കളിക്കുന്ന ഒരു താരമാണ്.
അതായത് ഇവർ രണ്ടുപേരും ഗില്ലും അഭിഷേകും ഓപ്പണേഴ്സ് ആയതിനു ശേഷം ഈ കഴിഞ്ഞ മത്സരങ്ങളിലൊന്നും ഇന്ത്യക്ക് 200-ന് മുകളിൽ സ്കോർ ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല പല മത്സരങ്ങളിലും. അതായത് ഹിറ്റായിട്ടുള്ള ഒരു കോമ്പിനേഷൻ മാറ്റി നിർത്തിയിട്ടാണ്, അവിടെയും പരീക്ഷണം നടത്തിയിട്ടാണ് സഞ്ജുവിനെ മാറ്റി നിർത്തിയിട്ട് ഗില്ലിനെ അവിടെ അവരോധിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ നോക്കുമ്പോൾ സഞ്ജു കടുത്ത അനീതി തന്നെയാണ് നേരിടുന്നത്. പിന്നെ മാത്രമല്ല, എനിക്ക് വളരെ ശ്രദ്ധിക്കപ്പെട്ടൊരു കാര്യം, ഈ പ്രസന്റേഷൻ സെറമണിയുടെ സമയത്ത് സൂര്യകുമാർ യാദവിൻ്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. ആ സ്പീച്ചിൽ അദ്ദേഹം പറയുന്നത്, എനിക്ക് തോന്നുന്നൊരു കാര്യം എന്നുള്ളത്, സഞ്ജുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കരിയർ എൻഡോ അല്ല അങ്ങനെ പറയാൻ കഴിയില്ലെങ്കിൽ കൂടിയും സഞ്ജുവിന് കൂടുതൽ ഈ സീരീസിൽ അവസരം കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഓൾറെഡി ജിതേഷ് അവസാനം ഇറങ്ങിയിട്ട് ഒരു ക്യാമിയോ നടത്തി ടീമിനെ വിജയത്തിലേക്ക് എത്തിക്കുന്നു. അപ്പോൾ അടുത്ത മത്സരങ്ങളിൽ ഈ suryakumar yadav പറഞ്ഞത് പിന്നെ ബുംറയുടെയും നമ്മുടെ അർഷദീപ് സിംഗിൻ്റെയും ബോളിങ്ങിനെ കുറിച്ചാണ്. അവർ രണ്ടുപേരും ഏതാണ്ട് നമ്മുടെ ടോപ്പ് ഓർഡറിലുള്ള അഭിഷേക് ശർമ്മയും ഗില്ലും പോലെയാണ്. കാരണം ഒരാൾ വളരെ അഗ്രസീവായിട്ട് ബോൾ ചെയ്യുന്നു, ഒരാൾ കാം ആൻഡ് ക്വയറ്റായിട്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ള ലൈനിൽ അർഷദീപിനെയും ബുംറയും അഭിനന്ദിക്കാൻ വേണ്ടിയിട്ട് അർഷദീപിനെയും ബുംറയും അഭിനന്ദിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുള്ള ഉദാഹരണങ്ങളിലും അദ്ദേഹം ഗില്ലിന്റെയും മറ്റും പേര് പറഞ്ഞു.
സ്കോർ വേണമെന്നില്ല, കാമൻ ക്വൈറ്റ് മതി ഇന്ത്യക്ക്.
അപ്പൊ അതായത് അവർ പ്രതീക്ഷിക്കുന്നതും ഇതാണ് എന്നുള്ള ലൈനിലാണ് വന്നിരിക്കുന്നത്. അത്
അതായത് T20 world കപ്പിന് മുമ്പ് ഇനി ഇന്ത്യക്ക് ഇനി 10 T20 മത്സരങ്ങളാണ് വേൾഡ് കപ്പിന് മുമ്പ് ഇന്ത്യക്ക് ഇനി കളിക്കാനുള്ളൂ. അതിലിപ്പോൾ സഞ്ജുവിൻ്റെ കാര്യം വേറെ അടുത്ത മത്സരത്തിലും എന്തായാലും ഇനി സഞ്ജു ഉണ്ടാവാൻ സാധ്യതയില്ല. ഇനി അത് അടുത്ത സീരീസിൽ ഇന്ത്യയെ സഞ്ജുവിനെ പരിഗണിക്കണമെങ്കിൽ ഏക സ്ലോട്ട്, അതായത് ജിതേഷ് ഈ ഒറ്റ മത്സരം കൊണ്ട് തന്നെ ഉറപ്പിച്ചു. അത് നമുക്ക് സഞ്ജുവിനോടുള്ള ഇഷ്ടം കൂടുതലുണ്ടെങ്കിൽ പോലും ജിതേഷിൻ്റെ ക്വാളിറ്റി നമ്മൾ ഒരിക്കലും മറച്ചു വയ്ക്കാനും പാടില്ല. കാരണം കഴിഞ്ഞ IPL-ലൊക്കെ ജിതേഷിൻ്റെ ക്വാളിറ്റി എന്താ നമ്മൾ കണ്ടതാണ്. കൃത്യമായിട്ട് മിഡിൽ ഓർഡറിൽ ഏത് രീതിയിലാണ് ബാറ്റ് ചെയ്യേണ്ടത്, പ്രത്യേകിച്ച് അൺഓർത്തഡോക്സ് ബാറ്റിംഗ് കൊണ്ട് തന്നെ ജിതേഷ് എങ്ങനെയും സ്കോർ ഉണ്ടാക്കും. ഇപ്പോൾ ഇന്നത്തെ മത്സരത്തിലേക്ക് നോക്കുകയാണെങ്കിൽ പോലും 13 പന്തിൽ 22 റൺസ് വളരെ ക്രൂഷ്യലായിട്ടുള്ള സ്കോറിംഗാണ് അദ്ദേഹം നടത്തിയത്. ആ വിജയത്തിൽ, ടീമിൻ്റെ വിജയത്തിൽ
അല്ല, പക്ഷേ ഇന്നത്തെ മത്സരത്തിൽ നോക്കുമ്പോൾ ഓൾറെഡി ജിതേഷ് ഇറങ്ങുമ്പോഴത്തേക്ക് ഇന്ത്യ ഒരു വിജയത്തിന്റെ അടുത്തെത്തിയിരുന്നു.
അല്ല, പക്ഷേ അല്ല, അപ്പോഴും പാർട്ണർഷിപ്പ് T20-യിൽ എപ്പോഴും പാർട്ണർഷിപ്പ് ചെറിയ സ്കോറാണെങ്കിൽ പോലും 13 പന്തിൽ 22 എന്ന് പറയുന്ന ഓസ്ട്രേലിയക്കെതിരെ ചേസിങ്ങിൽ അത് നല്ല സ്കോറാണെന്നേ.
അല്ല, നല്ല സ്കോറാണ്, അത് സമ്മതിക്കുന്നു. പക്ഷേ ജിതേഷിൻ്റെ ക്രൂഷ്യൽ ഇന്നിങ്സ് ആണ്.
ഒപ്പം തന്നെ ചേസിങ്ങിലെ ആ ഒരു പാർട്ണർഷിപ്പിലെ ഒരു 44 റൺസ് അത് വളരെ മികച്ചത് തന്നെയാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ സഞ്ജുവിനെ കഴിഞ്ഞ ഒന്ന് രണ്ട് മത്സരങ്ങളിലെ സ്കോർ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കമ്പാരിസൺ ആണല്ലോ, നമുക്ക് സഞ്ജുവിനോടുള്ള ഇഷ്ടം അവിടെ വെച്ചുകൊണ്ട് തന്നെ പറയുമ്പോൾ കമ്പാരിസൺ സ്കോർ വെച്ചിട്ടാണല്ലോ പറയാ. അപ്പോഴും ഗില്ലിന് കുറച്ചധികം സാധനം ഉണ്ടെന്ന് പറയാം.
അല്ല, ജിതേഷിന്
ഞാൻ പറയുന്നത് നമ്മളിപ്പോൾ ഇനിയിപ്പോൾ സഞ്ജുവിന് ഏതെങ്കിലും തരത്തിലുള്ള സാധ്യതകൾ ഉണ്ടെങ്കിൽ, അതായത് MSK സൂചിപ്പിച്ച പോലെ തന്നെ സഞ്ജുവിന് ഒരു കരിയർ എൻഡ് ലെവലിലേക്ക് പോവാതിരിക്കാനുള്ള ഏക സാധനം ഒരു സാധ്യതയുള്ളത് അടുത്ത പരമ്പരയിൽ ഗില്ലിന് പകരം, അതായത് ഗില്ലിനെ ഏകദിനത്തിലും ടെസ്റ്റിലും അദ്ദേഹം ക്യാപ്റ്റൻ കൂടിയാണ്. T20യിൽ സൂര്യകുമാറിൻ്റെ സമയം കഴിയുമ്പോഴേക്ക് ക്യാപ്റ്റനാക്കാൻ വേണ്ടി വൈസ് ക്യാപ്റ്റനാക്കിയും വെച്ചിട്ടുണ്ട്. ഗില്ലിനെ ഏതെങ്കിലും തരത്തിൽ തഴഞ്ഞുകൊണ്ട് ആ ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് മാത്രമേ ഇനി സഞ്ജുവിന് ഒരു ചാൻസ് എങ്കിലും ഉള്ളൂ.
അല്ല, സഞ്ജുവിന് ബെറ്റർ പൊസിഷൻ അതാണ്.
വേറെ ഒരു സ്ലോട്ടിലേക്കും സഞ്ജുവിനെ ഇനി പരിഗണിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്.
അല്ല, ജിതേഷിന്റെ ഇന്നത്തെ ഇന്നിങ്സ് പറയുമ്പോൾ ജിതേഷിന് പ്രത്യേകിച്ച് ഇന്നത്തെ ടെൻഷൻ്റെ ആവശ്യം അവിടെ ഇല്ല. കാരണം ജിതേഷ് എന്നുള്ളത് മധ്യനിരയിൽ മാത്രം കളിക്കുന്ന ഒരു ബാറ്റ്സ്മാൻ എന്നുള്ള നിലക്ക് അദ്ദേഹത്തിന് കൃത്യമായ ഒരു സ്ലോട്ട് അവിടെ ഉണ്ട്. സഞ്ജുവിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ സഞ്ജു ഒരു പ്രാവശ്യം മൂന്നാമനായിട്ട് ഇറങ്ങുന്നു, അഞ്ചാമനായിട്ട് ഇറങ്ങുന്നു, എട്ടാമനായിട്ട് ഇറക്കാൻ വരെ തീരുമാനിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ സഞ്ജു കറക്റ്റായിട്ട് അദ്ദേഹം ഈ ടീമിൽ അദ്ദേഹത്തിന് ഒരു സെക്യൂരിറ്റി പ്രശ്നമുണ്ട്. അദ്ദേഹത്തിന് എവിടെയാണ് ഇറങ്ങേണ്ടത്, അതായത് കൃത്യമായിട്ടൊരു പൊസിഷൻ നിർണ്ണയിക്കാത്തത് കൊണ്ട് അദ്ദേഹം ശരിക്കും ഓരോ പ്രാവശ്യവും ക്രീസിലേക്ക് ഇറങ്ങുന്നത് അത്രയും ടെൻഷനോട് കൂടിയിട്ടാണ്. ഈ ഒരു മത്സരത്തിൽ പരാജയപ്പെട്ടാൽ എനിക്ക് മാറേണ്ടി വരും എന്നുള്ള ലൈനിലാണ്. ജിതേഷിന് അങ്ങനത്തെ ഒരു പ്രശ്നം ഇന്നുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല.
അല്ല, ഈ sanju samson ആയിരിക്കുക എന്ന് പറയുന്നത് ഏറ്റവും കടുപ്പമേറിയ കാര്യമാണ്, ഏറ്റവും കടുപ്പമേറിയ കാര്യമാണ്.
Not easy, കടുപ്പമുള്ളതാണ്. ജിതേഷിൻ്റെ ഇന്നത്തെ കേസ് എന്നുള്ളത് എനിക്ക് തോന്നുന്നത് ജിതേഷ് ഓൾറെഡി അദ്ദേഹത്തിന്റെ പൊസിഷൻ അതാണ്. അത് മാത്രമല്ല അദ്ദേഹത്തിന് ഇനി ശിവം ദുബെ ഇറങ്ങാനുണ്ട്. അപ്പം ജിതേഷിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് വളരെ ധൈര്യത്തോട് കളിക്കാം.
ധൈര്യത്തോടെ കളിക്കാം.
ആ ഒരു ടെൻഷനോ ആ ഒരു സമ്മർദ്ദത്തിന്റെ ഭാരമോ ഒന്നുമില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അപ്പുറത്ത് വാഷിംഗ്ടൺ സുന്ദർ നല്ല ഫോമിൽ നിൽക്കുകയാണ്. ജിതേഷിന് കുറച്ചുകൂടി ഈസി ആയിരുന്നു. ആ അവസരം അദ്ദേഹം നന്നായിട്ട് മുതലാക്കി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഒന്നതാണ്. അതായത് ഈ അവസരം മുതലാക്കുക എന്നുള്ളതാണല്ലോ ഏറ്റവും പ്രധാനം.
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
കിട്ടിയ ചാൻസ് മുതലാക്കുന്നത്, അതിന് ടീമിന് എന്തെങ്കിലും തരത്തിൽ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. മാനേജ്മെൻറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും അത് തന്നെ നോക്കുകയുള്ളൂ, ടീമിന് എന്ത് കോൺട്രിബ്യൂഷൻ നൽകി എന്നുള്ളത്. പക്ഷേ അപ്പോഴും സഞ്ജുവിൻ്റെ കോൺട്രിബ്യൂഷൻ നമ്മൾ സെലക്ടർമാരും ചീഫും മറ്റു കാര്യങ്ങളൊന്നും പരിഗണിക്കുന്നില്ല എന്നുള്ളതിൻ്റെ വിഷമം മാത്രമേ നമുക്കുള്ളൂ. അപ്പോൾ അതിൽ തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ CEAT best batter of the year പുരസ്കാരം വാങ്ങിച്ചിട്ടൊരു മാസം പോലും തികഞ്ഞിട്ടില്ല എന്നേ.
അതെ അതെ അതെ
അപ്പോഴേക്ക് അദ്ദേഹത്തിന് ഒരു മത്സരത്തിൽ അദ്ദേഹത്തിന് ഇടം കൊടുക്കുന്നില്ല, അതിന് തൊട്ട് മുമ്പത്തെ മത്സരത്തിൻ്റെ ഫോം ഔട്ടിൻ്റെ പേരിൽ. അത് തന്നെ നേരത്തെ പറഞ്ഞ പോലെ പല പൊസിഷനിലും കളിച്ച് ഇന്ന് നീ വൺ ഡൗൺ ഇറങ്ങ്, സഞ്ജു വൺ ഡൗൺ കളിക്കുക, നാളെ ഇനി ഓപ്പണിംഗ് കളിക്കുക അറിയും, പിന്നെ 8-ാം നമ്പർ കളിക്കുക അറിയും, പിന്നെ നിങ്ങൾ ടീമിലില്ല എന്ന് പറയുന്നു.
അതെ ശരിക്കും
അത് ഒരു താരത്തോട് ചെയ്യുന്ന ഏറ്റവും വലിയ അനീതിയാണ്.
അതെ അതൊരു അതെ
പ്രത്യേകിച്ച് അത്രയും ക്ലാസ്സുള്ള, അത്രയും ടെക്നിക്കലി അത്രയും ബ്രില്യൻ്റ് ആയ ഒരു ബാറ്ററോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയാണ്.
അല്ല, പ്രതിഭയുടെ ടെക്നിക്കലി ബ്രില്യൻ്റ് ആണ്. പ്രതിഭയുടെ കാര്യത്തിൽ ഈ ടീമിലെ ഏത് ബാറ്ററുമായിട്ടും കമ്പയർ ചെയ്യുമ്പോൾ സഞ്ജുവിൻ്റെ തട്ട് പിന്നെ താണ് തന്നെ ഇരിക്കും. കാരണം അദ്ദേഹത്തിൻ്റെ പ്രതിഭ ഈ ജിതേഷുമായിട്ട് കമ്പയർ, വിക്കറ്റ് കീപ്പിംഗ് അല്ലെങ്കിൽ മധ്യനിരയിലെ ബാറ്റർ എന്നുള്ള നിലക്കാണ് ജിതേഷ് സഞ്ജുവിനേക്കാൾ അൺഓർത്തഡോക്സ് ഷോട്ടിലൂടെ റൺസ് കുറച്ച് നേടാൻ സാധിക്കുന്നു എന്നുള്ള ലൈനിൽ മാത്രമാണ് ജിതേഷിന് ഒരു ചെറിയൊരു എഡ്ജ് ഉള്ളത്. ഒരിക്കലും ജിതേഷ് ഒരിക്കലും സഞ്ജുവിനേക്കാൾ നല്ല ബാറ്റ്സ്മാനോ സഞ്ജുവിനേക്കാൾ നല്ല വിക്കറ്റ് കീപ്പറോ ആണെന്നുള്ള അഭിപ്രായം എനിക്കില്ല.
അല്ല, ടെക്നിക്കലി നോക്കുമ്പോൾ നിലവിലെ ഇന്ത്യൻ ടീമിലെ ഏറ്റവും ക്വാളിറ്റിയുള്ള ബാറ്റർ sanju samson തന്നെയാണ്, ഒരു തർക്കമില്ല അതിൽ.
ടെക്നിക്കലി അതെ ക്വാളിറ്റിയുള്ള ബാറ്ററാണ്. അപ്പോൾ ആ ഒരു താരത്തോട് കാണിക്കുന്നത് ഇപ്പം സഞ്ജു ടീമിലെത്തിയിട്ട് 10 വർഷത്തിലധികമായി. അദ്ദേഹം കളിച്ച ഏകദിന മത്സരങ്ങളാകെ 14 ഏകദിനെ കളിച്ചിട്ടുള്ളൂ. ഒരു ടെസ്റ്റ് പോലും അവസരം ലഭിച്ചിട്ടില്ല. പിന്നെ മാത്രമല്ല T20 മത്സരങ്ങൾ പോലും അത്ര മത്സരങ്ങളെ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ളൂ. അപ്പോൾ നോക്കുമ്പോൾ ഇന്ത്യൻ ടീമിൽ 2019 കാലഘട്ടം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. 2019 കാലം എന്ന് പറയുമ്പോൾ മഹേന്ദ്ര സിംഗ് ധോണിയുടെ അവസാന കാലഘട്ടമാണ്. ഒരു സമയത്ത് 2014 മുതൽ തൊട്ടിട്ട് സഞ്ജു പിന്നെ വരുന്നത് വരെയുള്ള ഒരു 2019 വരെയുള്ള കാലം നമുക്കറിയാം ധോണിയുടെ ഒരു അപ്രമാദിത്വം കൊണ്ട് നമുക്ക് ചാൻസ് കിട്ടാത്ത പോയി എന്നുള്ളത് നമുക്ക് അംഗീകരിക്കാം. കാരണം ധോണി വേൾഡ് നമ്പർ 1 ക്യാപ്റ്റനാണ്, ഒരു ഇന്ത്യക്ക് കിരീടങ്ങൾ നേടിക്കൊടുത്തൊരു ക്യാപ്റ്റനാണ്, വൺ ഓഫ് the best പിന്നെ കീപ്പറാണ്, ലോകം കണ്ട ഏറ്റവും മികച്ച കീപ്പർമാരിൽ ഒരാളാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് സഞ്ജുവിനെ തന്നെയാണ്. കാരണം ഋഷഭ് പന്തിനേക്കാളും മുമ്പ് ഇന്ത്യൻ ടീമിൽ അരങ്ങേറ്റം കുറിച്ച താരമാണ് സഞ്ജു. അപ്പോൾ 2019 ആവുന്ന സമയത്ത് ഇതേ ഗൗതം ഗംഭീറിൻ്റെ ഒരു പ്രസ്താവന എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഗംഭീർ പറയുകയാണ്, ഈ നമ്പർ 4 പൊസിഷനിൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഈ ലോകത്തിൽ തന്നെ, ഇന്ത്യയിലല്ല ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ സഞ്ജു ആണ്, എന്നോട് ബെറ്റിന് വരുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ട്വീറ്റ് ചെയ്ത ആളാണ് gautham gambhir എന്ന കോച്ച്. അപ്പം നമുക്കറിയാം സഞ്ജു ധോണിയുടെ കാലഘട്ടത്തിൽ, ധോണി ക്യാപ്റ്റനായിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം അവഗണന നേരിട്ടിട്ടുണ്ട്. വിരാട് കോഹ്ലി ക്യാപ്റ്റനായിരുന്ന കാലഘട്ടത്തിൽ അവഗണന നേരിട്ടിട്ടുണ്ട്. രോഹിത് ശർമ്മ ക്യാപ്റ്റനായിരുന്ന കാലഘട്ടത്തിൽ അവഗണന നേരിട്ടിട്ടുണ്ട്. അതിനുശേഷം രാഹുൽ ദ്രാവിഡ് കോച്ചായിരുന്ന സമയത്ത് അദ്ദേഹത്തിന് കുറച്ചുകൂടി അവസരം ലഭിക്കുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. കാരണം രാഹുൽ ദ്രാവിഡുമായിട്ട് അത്രയും നല്ല ബന്ധമാണുള്ളത്. ഇന്ത്യ എ ടീമിനൊപ്പം ഉള്ള സമയത്ത് സഞ്ജുവിനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത താരമാണ്. പക്ഷേ മെയിൻ ടീമിലേക്ക് എത്തുന്ന സമയത്ത് രാഹുൽ ദ്രാവിഡിൻ്റെ കീഴിലും സഞ്ജു അവഗണന നേരിട്ടിട്ടുണ്ട്. അതിനുശേഷം ഗംഭീർ, അതായത് അന്ന് ട്വീറ്റ് ചെയ്ത ഗംഭീർ പിന്നെ കോച്ചായി അധികാരമേറ്റപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് അദ്ദേഹത്തിനൊരു പെർമനൻറ്റ് പൊസിഷൻ കിട്ടും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ ഈ ഗംഭീർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം സഞ്ജുവിനെ T20യിൽ ഒരു പ്രോത്സാഹന
ഇക്കാര്യത്തിൽ സൂര്യയും നിസ്സഹായനാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് സൂര്യക്ക് ചിലപ്പം ഈ ഒരു സീരീസിൽ ഫോം ആയിട്ടില്ലെങ്കിൽ, ഈ ഒരു സീരീസ് വിൻ ചെയ്യാനും കഴിഞ്ഞിട്ടില്ലെങ്കിൽ സൂര്യയുടെ ക്യാപ്റ്റൻസിയും പ്രശ്നത്തിലാണ്.
അതെ.
ക്യാപ്റ്റൻസി മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ ടീമിൽ നിന്ന് വരെ പുറത്തു പോകുന്നൊരു സാഹചര്യമുണ്ട്. കൃത്യമായിട്ട് ഗില്ലിനെ അവിടെ വൈസ് ക്യാപ്റ്റനായിട്ട് അടുത്തൊരു ക്യാപ്റ്റൻ മെറ്റീരിയലായിട്ട് T20യിലും കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ പണി കിട്ടാൻ പോകുന്നത് സൂര്യക്കാണ്. അപ്പോൾ അതുകൊണ്ട് സൂര്യക്കും ഒരു പരിധിക്കപ്പുറം ഇനിയൊരു ഇടപെടൽ സഞ്ജുവിന് വേണ്ടി നടത്താൻ കഴിയില്ല എന്നുള്ളതും വളരെ ക്ലിയർ ആണ്.
തീർച്ചയായിട്ടും ഗില്ലിന്റെ പൊസിഷൻ എന്നുള്ളത്, ഗില്ല് നല്ലൊരു ബാറ്റ്സ്മാനാണ്, സംശയമൊന്നുമില്ല, തർക്കമൊന്നുമില്ല. പക്ഷേ T20യിൽ ഗില്ലിനേക്കാൾ നല്ല ബാറ്റർമാർ നേരത്തെ പിന്നെ ജയേഷ് സൂചിപ്പിച്ച പോലെ ജയ്സ്വാൾ ഉണ്ട്. ജയ്സ്വാൾ ഗില്ലിനേക്കാൾ വേഗത്തിൽ റൺസ് അടിക്കുന്നൊരു താരമാണ്. അതായത് 20 ഓവറിൽ T20യുടെ ശൈലിയൊക്കെ മാറിയിട്ടുണ്ട്. T20 തുടങ്ങിയ കാലഘട്ടമല്ല ഇപ്പോൾ ഉള്ളത്. അതായത് 170 on 180 runs ഒന്നും ഒട്ടും സുരക്ഷിതമല്ല. 250 പ്ലസിന് മുകളിൽ സ്കോർ ചെയ്യുന്ന മത്സരങ്ങൾ ഇപ്പം യഥേഷ്ടമുണ്ട്. ആ ഒരു സമയത്താണ് നമ്മൾ ഗില്ലിനെ ഓപ്പണറായിട്ട് ഇറക്കുന്ന സമയത്ത് നമ്മുടെ ടാർഗറ്റ് എന്നുള്ളത് പോലും നമ്മുടെ ഒരു 180 to 190 എന്നുള്ള രീതിയിൽ അങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് മാറുകയാണ്.
സെറ്റ് ചെയ്ത് വെക്കുന്നത്
പക്ഷേ സഞ്ജു ഓർ yashaswi jaiswal അങ്ങനെയുള്ളൊരു താരം അഭിഷേക് ശർമ്മക്കൊപ്പം വരുമ്പം തീർച്ചയായിട്ടും നമ്മുടെ മനസ്സ് തന്നെ ഇത് 230 പ്ലസ് അല്ലെങ്കിൽ 250.
അവർ ആ പാർട്ണർഷിപ്പ് ഒരു പവർ പ്ലേ കഴിഞ്ഞൊരു 10 ഓവർ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പിക്കാം ഇത് 200+ വരും എന്നുള്ളത്.
അതെ, ആ ഒരു
അത്രമാത്രം കോൺഫിഡൻസ് ശേഷം വരുന്ന താരങ്ങൾക്ക് ഉണ്ടാവും.
ചിന്താഗതി പോലും മാറിയൊരു സമയത്ത് വീണ്ടും ഗില്ലിൽ തന്നെ പിന്നെ ഓപ്പണർ സ്ലോട്ട് കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരു പ്രശ്നമാണ്.
ഗില്ല് ഉറപ്പായിട്ടും ഗില്ല് ഇന്ത്യൻ T20 ടീമിൽ എന്തായാലും അധികപ്പറ്റാണെന്നുള്ള കാര്യത്തിൽ തർക്കവുമില്ല. ഇനി നമുക്ക് അപ്പോൾ എന്തായാലും ഇന്നത്തെ മത്സരത്തിലേക്ക് വരുമ്പോൾ മികച്ച രീതിയിൽ തന്നെ, അതായത് ഓസ്ട്രേലിയ മികച്ച തുടക്കമാണ് ഓസ്ട്രേലിയക്ക് കിട്ടിയത്. അത് നല്ല സ്കോർ അവർ ഉണ്ടാക്കുകയും ചെയ്തു. പ്രത്യേകിച്ച് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 140 to 150 ആണ് സെക്കൻഡ് ഇന്നിങ്സ് ആവറേജ് സ്കോർ ഹോബാർട്ടിലെ. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ 180 പ്ലസ് 186 എന്ന് പറയുന്നത് മികച്ചൊരു ടോട്ടൽ തന്നെയാണ്.
അതെ.
ഒരു ഏറെക്കുറെ ഒരു വിജയം സ്വപ്നം കണ്ടുകൊണ്ട് തന്നെയായിരിക്കും ഓസ്ട്രേലിയ ബൗളിങ്ങിന് ഇറങ്ങിയത്. പക്ഷേ ഇന്ത്യയുടെ ഇത് പ്രത്യേകിച്ച് ഒരാൾ പോലും മോശമാക്കുന്നില്ല എന്നുള്ള, എല്ലാവരും അത്യാവശ്യം ഭേദപ്പെട്ട രീതിയിലുള്ള കോൺട്രിബ്യൂഷൻസ് കൊടുത്ത് ഭേദപ്പെട്ട രീതിയിലുള്ള പാർട്ണർഷിപ്പുകൾ വന്നുകൊണ്ട് ഇന്ത്യ 186, പ്രത്യേകിച്ച് 186 ചേസ് ചെയ്യുന്നൊരു സമയത്ത് ഒരു പ്ലെയർ പോലും 50 നേടിയിട്ടില്ല എന്നുള്ളത് കൗതുകമുള്ള സാധനമാണ്.
അതെ അതെ അതെ
പക്ഷേ എല്ലാവരും അവരുടേതായ കോൺട്രിബ്യൂഷൻ നൽകിക്കൊണ്ട് ആ വിജയം കംപ്ലീറ്റ് ചെയ്യുകയാണ്. പിന്നെ ഇപ്പോൾ രണ്ട് മത്സരങ്ങളാണ് ബാക്കിയുള്ളത്. ഈ രണ്ട് മത്സരങ്ങളും കൂടി വിജയിച്ച് പരമ്പര, അതായത് വൺ ഡേ നമുക്ക് നഷ്ടമായി, T20 സ്വന്തമാക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഈ ഒരു ആറ്റിറ്റ്യൂഡ് ഇന്നത്തെ മത്സരത്തിൽ ഗില്ലൊഴിച്ച് ബാക്കി എല്ലാവരും ആ ഒരു ലൈനിൽ തന്നെയാണ് ബാറ്റ് ചെയ്തത്. അപ്പം നമ്മുടെ അഭിഷേക് ശർമ്മയുടെ ഇന്നിങ്സ് നിർണായകമായിരുന്നു. പിന്നെ ഇറങ്ങിയ suryakumar yadav ആ 2 സിക്സറോട് കൂടിയിട്ട് ഞാൻ ഇന്നത്തെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണെന്ന് പുള്ളി കാണിച്ചു തന്നു. hazlwood ഇൻ്റെ അഭാവം കൃത്യമായിട്ടും ഓസീസിൻ്റെ ബോളിങ്ങിൽ നേളിച്ചിട്ടുണ്ട്. അവർക്ക് 186 എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ജയിക്കാൻ പറ്റുന്നൊരു സ്കോർ തന്നെയായിരുന്നു. പക്ഷേ അവർക്ക് അവിടെ ഒരു ബോളിങ്ങിൻ്റെ എക്സ്പീരിയൻസ് നഷ്ടപ്പെട്ടൊരു രീതിയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഇന്ത്യയുടെ ബാറ്റർമാർ ഫോമിലാണ്. ഈ ഒരു ആറ്റിറ്റ്യൂഡോടുകൂടി ഇന്ത്യക്ക് ജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വരുന്ന മത്സരത്തിലൊരു ശുഭ സൂചനയാണ്. അടുത്ത 2 മത്സരമുണ്ട്. ആ 2 മത്സരത്തിലും ജയിക്കാനുള്ള ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുണ്ട്. അതൊരു ശുഭ സൂചനയായിട്ടുള്ള കാര്യമാണ്.
തീർച്ചയായിട്ടും ഇപ്പോൾ ശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളും വിജയിച്ചുകൊണ്ട് ഇന്ത്യ പരമ്പര സ്വന്തമാക്കട്ടെ. ഒപ്പം തന്നെ നമ്മുടെ sanju samson സ്ലോട്ട് ഉണ്ടാവണമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും ആഗ്രഹം. പക്ഷേ അദ്ദേഹം ഡിസേർവ് ചെയ്യുന്നുണ്ട് ഒരു സ്ലോട്ട്, ഒരു ഫിക്സഡ് സ്ലോട്ട് അല്ലേ?
തീർച്ചയായിട്ടും സഞ്ജു ഒരു സ്ലോട്ട് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ ഗില്ലിനെ ഓപ്പണറായിട്ട് ഇറക്കുമ്പം അത് ഇന്ത്യൻ ടീമിന് പിന്നെ ഇന്ത്യൻ ടീമിന് കിട്ടാവുന്ന അല്ലെങ്കിൽ ലഭിക്കാവുന്ന ഒരു തുടക്കം കൃത്യമായിട്ട് ലഭിക്കുന്നുണ്ടോ എന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. അടുത്ത മത്സരങ്ങളിൽ ഇന്ത്യ ഈ ഒരു വിജയക്കുതിപ്പ് തുടരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം.